നീ ആത്മമണ്ഡലത്തിൽ കയറി ചെന്നാൽ ഇതുവരെ കാണാത്ത ചിലത് ആത്മാവ് നിന്നെ കാണിക്കും. ഹല്ലേലൂയ. ചില നിയോഗത്തോടെ അതേ ആൾ മാറിയവനെ പോലെ നിന്നെ ആത്മാവ് അത് പുറത്തെടുക്കുവാനായിട്ടിടയായി തീരും. അതുകൊണ്ട് നീ വീണ് കിടക്കാതെ എഴുന്നേൽക്ക്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇത് ആത്മാവിൽ എഴുന്നേൽക്കേണ്ട കാലമാണ്, ആത്മാവിൽ ഉണരേണ്ട കാലമാണ്, പ്രാർത്ഥനയിൽ എഴുന്നേൽക്കേണ്ട കാലമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ bible പറയുന്നത്, എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പിൻ. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് അത് നോക്കി അവൻ ചുറ്റി നടക്കുകയാണ്. പ്രതിയോഗി ഉണർന്നിരിക്കുമ്പോൾ അഭിഷേകമുള്ള ആത്മനിറവുള്ള ശിംശോനെ, നീ ലോകത്തിന്റെ മടിയിൽ നീ ഉറങ്ങിയാൽ നീ അറിയാതെ നിന്റെ ശക്തി ചോരും, ശത്രു നിന്നെ ഒതുക്കി തുടങ്ങും. ഹല്ലേലൂയ. അതുകൊണ്ട് ശത്രു നിന്നെ ഒതുക്കാതിരിക്കേണ്ടതിന്, ശത്രു നിന്നെ പരാജയപ്പെടുത്താതിരിക്കേണ്ടതിന്, നിന്റെ ആത്മശക്തി നഷ്ടമാകാതിരിക്കേണ്ടതിന് ആത്മാവ് നിന്നെ ബുദ്ധി ഉപദേശിക്കുക. നീ ഉണര്, നീ ആത്മമണ്ഡലത്തിൽ ഉണര്, നീ പ്രാർത്ഥനയിൽ ഉണര്. ഹല്ലേലൂയ. നീ പ്രാർത്ഥനയിൽ ഉണർന്നാൽ, ഹല്ലേലൂയ, നിന്നെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. നീ പ്രാർത്ഥനയിൽ ഉണർന്നാൽ, നീ അഭിഷേകത്തിൽ ഉണർന്നാൽ, ഹല്ലേലൂയ, ഒരു അന്ധകാര മണ്ഡലത്തിനും നിന്നെ താളടിയാക്കാൻ കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ആത്മാവിൽ ഒരു കൂട്ടം എഴുന്നേൽക്കുന്ന രാത്രിയായി മാറട്ടെ.